ടെക്നോളജി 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 ഈ രാജ്യത്തിന് അടിപൊളി മുതൽ കൂട്ടാക്കുന്ന കണ്ടുപിടുത്തം നടത്തിയിരിക്കുകയാണ് പാലക്കാട് കരിമ്പ സ്വദേശിയായ മുഹമ്മദ് അൻസൽ അയൽ രാജ്യങ്ങളിൽ നിന്നും ഡ്രോൺ ആക്രമണം നടത്തിയാൽ അവ കണ്ടെത്തി തകർക്കുന്ന സാങ്കേതിക വിദ്യയാണ് അൻസൽ വികസിപ്പിച്ചെടുത്തത് വളരെ കുറഞ്ഞ മികച്ച സുരക്ഷാ സംവിധാനം ഡൽഹിയിൽ ബിടെക് വിദ്യാർത്ഥിയാണ് ഇപ്പോ ഡ്രോണുകൾ തകർക്കാനുള്ള ടെക്നോളജി നിലവിൽ തന്നെ ഉണ്ട് പലപ്പോഴും മിസൈലുകളൊക്കെ അൻസിലിന്റെ അയച്ചാൽ കണ്ടുപിടുത്തത് നോർമൽ ഡ്രോൺ ഇന്റർസെപ്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡ്രോണ് വരുന്ന സമയത്ത് അത് ഡിറ്റക്ട് ചെയ്തിട്ട് ഇവിടെ മിസൈൽ ആയിട്ട് ഇന്റർസെപ്റ്റർ ആയിട്ട് ജീവിച്ചിട്ട് യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും വിദ്വേഷം പറയുന്നതിന് അപ്പുറത്തേക്ക് ഒരു കക്കൂസ് കഴിയുന്ന ബ്രഷ് അങ്ങനെ കണ്ടുപിടിച്ചിട്ടുണ്ടാ ഇല്ലല്ലോ അല്ല അങ്ങോട്ട് വളരെ കഴിവുണ്ടാ ഞങ്ങൾ മദ്രസയിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഈ രാജ്യത്ത് ജീവിക്കുന്ന ഏതൊരു മനുഷ്യനും അവൻ്റെ അറിവും കഴിവും രാജ്യത്തിന് ഉപയുക്തമായ രൂപത്തിൽ ഉപയോഗപ്പെടുത്തണമെന്നാണ് ഇപ്പം കണ്ടില്ലേ മദ്രസയിൽ പഠിച്ചൊരു വിദ്യാർത്ഥി അവൻ്റെ അറിവും കഴിവും അവൻ്റെ പ്രതിഭയും രാജ്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ് ഇനി വേറെ സംഗതി ഞാൻ കാണിച്ചുതരാം ഇവിടെ ആളുകൾ അവരുടെ അറിവും കഴിവും പുണ്യപുരാതന്റെ സംസ്കാരം എന്ന് അറിവും കഴിവും കാളിച്ചേട്ടന്റെ ചോദ്യം നമുക്ക് പറയാം അതുകൊണ്ടൊന്നും ഞാൻ ഗുണമല്ല ടെക്നോളജി ഉണ്ടെങ്കിൽ ഞങ്ങൾ ഗുണമുണ്ട് ഗുണമുണ്ട് ഗുണമുണ്ടോ വരട്ടെന്തോ ഇല്ലെ ഇതൊന്നും കണ്ടോ പിണറായി വിജയനെ നരകിച്ച് തന്നെ കോടിയേരി പിണറായി കാളിച്ചേട്ടൻ ചിന്തിക്കും തിരുവനന്തപുരം ആർ സി സിയിൽ കൊച്ചു കുട്ടികളടക്കം നാലും അഞ്ചും വയസ്സുള്ള ചെറിയ കുട്ടികളടക്കം ക്യാൻസർ രോഗികളായ ആളുകളുണ്ട് അവർക്കൊക്കെ ഈ ക്യാൻസർ രോഗം വന്ന് ഏതെങ്കിലും ശാപത്തിൻ്റെ പേരിലാണോ അതിന് ശപിച്ചിട്ട് അതിൻ്റെ പാത്രിഭൂതരായവരാണോ ചോദിക്കുകയാണ് കോടിയേരി ബാലകൃഷ്ണൻ എന്നല്ല ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യർക്ക് ക്യാൻസർ രോഗം ബാധിച്ചിട്ടുണ്ട് അവരെല്ലാം മരിച്ച് നരകിച്ച് ഏതെങ്കിലുമൊക്കെ ശാപത്തിൻ്റെ പേരിൽ നരകിച്ച് മരിച്ചവരാണ് എന്ത് വിവരങ്ങളാണ് ഈ പറയുന്നത് ഇവർ ഏത് ഏത് സ്ഥലത്ത് പോയാണ് ഇവർക്ക് ഈ ആശയങ്ങൾ കിട്ടുന്നത് ചോദിക്കുകയാണ് ഞാൻ ആ സംഘടനയൊന്നും പേര് പറയാത്തത് എപ്പോഴും അത് പറയുന്നതിന് അശ്ലീലമായതുകൊണ്ടാണ് കാളിച്ചേട്ടനെ ചിന്തിച്ചു നോക്കുക ഈ പുണ്യപുരാതന സംസ്കാരമാണ് മഹിതമായ സംസ്കാരമാണ് ഞങ്ങൾ ഹർഷഭാരത ഹർഷഭാരത സംസ്കാരത്തിൻ്റെ ആളാണെന്ന് പറയുന്നവരുടെ വായു പറയുകയാണ് മനുഷ്യൻ മരിച്ചു പോയാൽ മനുഷ്യനെ പോലും വെറുതെ പെടുന്നില്ല അയാൾ നരകി എന്തൊക്കെ പറഞ്ഞാലും കോടിയേരി ബാലകൃഷ്ണൻ ആണെങ്കിലും മുഖ്യമന്ത്രി ആണെങ്കിലും നമുക്ക് രാഷ്ട്രീയപരമായി വിയോജിപ്പുണ്ടെങ്കിലും അവരെക്കൊണ്ട് ഏതെങ്കിലും ഒരു തരത്തിലുള്ള നന്മ ഏതെങ്കിലും ഒരു നന്മ ഏതെങ്കിലും ഒരു ആ ഗുണമുണ്ടായിട്ടുണ്ടല്ലോ അങ്ങനെയുള്ള മനുഷ്യർ നശിച്ചു പോകട്ടെ എന്നൊക്കെ ഇപ്പരാകുന്നത് ഏത് സംസ്കാരമാണ് നീ നിങ്ങള് ചോദിച്ചല്ലേ നിസ്കാര തഴമ്പോൾ നിസ്കാര തഴമ്പുള്ള ഏതെങ്കിലും ഞങ്ങളെ ഏതെല്ലാം ആളുകളും ദ്രോഹിക്കുന്നു ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ സുരേന്ദ്രൻ സുരേന്ദ്രൻ ജി തന്നെ അദ്ദേഹത്തിന്റെ ചായക്കാ തീച്ച വീണാൽ അദ്ദേഹം